ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് അവിയൽ ഉപ്പേരി റെഡിയാക്കിയാലോ? സദ്യയ്ക്കും ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ നമ്മുടെ അവിയൽ ഉപ്പേരി. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കടക്കാം. ഇവിടെ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, മത്തങ്ങ, ചേന, പച്ചപ്പയർ, കായ, മുരിങ്ങക്കായ, വഴുതനങ്ങ, കുമ്പളങ്ങയും ഇവിടെ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു ഏത് പാത്രത്തിലാണോ വെക്കുന്നത് അതിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ ഇതാ ഞാനൊരു പാനിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നോ ഒന്നര ടീസ്പൂണോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഇതാ കുറച്ച് മാത്രം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇതാ ഒരു മുക്കാൽ ഭാഗത്തോളം ഇത് ഇവിടെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായി ഇവിടെ ഇതാ ഒരു അരമുറി നാളികേരം, കുറച്ച് ചുവന്നുള്ളി, നല്ല ജീരകം, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അധികം അരഞ്ഞു പോകരുത് കേട്ടോ. ഇവിടെ ഇതാ പച്ചക്കറിയിലൊക്കെ വെള്ളം നന്നായി തന്നെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് ഈ അരപ്പൊക്കെ ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സായി വെന്ത് വരണം കേട്ടോ. അതിനായി നമുക്കിവിടെ ഇതാ ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണേ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയാൽ മാത്രമേ എല്ലാ പച്ചക്കറിയിലും ഉപ്പൊക്കെ കറക്റ്റായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ തൈര് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പുളിയുള്ള തൈര് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അധികം പുളി ഇഷ്ടമില്ലാത്തവർക്ക് പുളി കുറഞ്ഞ തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഇതാ ഞാനൊരു മൂന്ന് ടീസ്പൂൺ വരെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഇവിടെ ഇതാ ഞാനൊരു രണ്ട് ടീസ്പൂണും കൂടിയും പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെയധികം രുചികരമായ അവിയലുപ്പേരി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓണത്തിന് മാത്രമല്ല, ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ചിനൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ഐറ്റമാണ് കേട്ടോ നമ്മുടെ അവിയലുപ്പേരി. നിങ്ങൾക്കെന്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.